Kerala Swadhu പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തോരനാണ്. അഗസ്തി ചീരയുടെ പൂവ് കൊണ്ടുള്ള ഒരു തോരൻ. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തോരനാണ്. അഗസ്തിച്ചീര കൊണ്ട് ഒരു തോരൻ. ഇതാണ് അഗസ്തിച്ചീര, ചുമന്നതാണ്. ഇതും കൊണ്ട് ഒരു തോരനാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു മുറി തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 2 ചെറിയ സവാള, വലിയ സവാള ആണെങ്കിൽ ഒരു സവാള മതി. 4 പച്ചമുളക്, 1 ടീസ്പൂൺ ജീരകം, 5 അല്ലി വെളുത്തുള്ളി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 സ്പൂൺ വെളിച്ചെണ്ണ. ഇത്രയും പൂവുണ്ട്. ഇതാണ് ഇന്ന് തോരൻ വെക്കാൻ പോകുന്നത്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞു കൊണ്ടുവരാം. പൂവെല്ലാം നല്ലതുപോലെ അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. തേങ്ങായും പച്ചമുളകും വെളുത്തുള്ളിയും മഞ്ഞപ്പൊടിയും എല്ലാം കൂടി ഇട്ട് ചതച്ച് കൊണ്ടുവന്നു. സവാള അരിഞ്ഞു എടുത്തു. ഇനി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ചതച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. വലിയ സവാളയാണെങ്കിൽ 1, ചെറുതാണെങ്കിൽ 2 എണ്ണം. ഇനി നമുക്ക് പൂവരിഞ്ഞത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നല്ല കളറുള്ള പൂവാണ്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അരമുറി തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. തീ കുറച്ച് വെക്കാം. 1-2 സ്പൂൺ വെള്ളം ഒന്ന് തളിച്ചു കൊടുത്താൽ മതി. തീ കുറച്ച് വെച്ച് അടച്ചു വെക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു തോരനാണ്. നല്ല ടേസ്റ്റാണ്. ഒത്തിരി വിറ്റാമിനൊക്കെ ഉള്ളതാണ്. നിങ്ങളുടെ വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം. ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കളറൊക്കെ മാറി. ഒന്നും കൂടി അമുക്കി വെച്ച് അടച്ചു വെക്കാം. ഇനി നമുക്ക് അടപ്പെടുത്തിട്ട് തുറന്ന് വെച്ച് ഇളക്കി കൊടുത്ത്, വെള്ളമൊന്നുമില്ല, നമ്മൾ ഒരു 2 സ്പൂൺ വെള്ളമേ തളിച്ചു കൊടുത്തുള്ളൂ. ഇതിൻ്റെ ഈർപ്പമെല്ലാം കളഞ്ഞെടുക്കണം. തീ ഏറ്റവും സിമ്മിലിട്ട് വേണം ഇതുണ്ടാക്കിയെടുക്കാൻ. നമ്മൾ വെള്ളം ഒഴിക്കാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. ഈർപ്പമെല്ലാം പോയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. തോരനെല്ലാം റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു തോരനാണ്. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.